Hi hello friends, welcome back to our channel. Chennai life സ്റ്റൈലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ എൻ്റെ ഗാർഡൻ കണ്ടോ, ഞാനിവിടെ കുറച്ച് ബേഡിനെ നല്ല പല പല ഷേപ്പുകളിലൊക്കെ വരച്ച് നല്ല രസമാക്കി വെച്ചു. അപ്പോൾ ഈ ഒരു ഐഡിയ അന്ന് തോന്നിയപ്പോൾ ചെയ്തതാണ്. പക്ഷെ അത് ഇന്നും അതേപോലെ തന്നെ ഉണ്ട്. കാണാനും ഒരു കുറച്ച് ഭംഗിയാണ്. പെട്ടെന്ന് ഒരു നമ്മൾ ഗാർഡനെ ഒന്ന് മാറ്റിയെടുക്കുന്ന ഒരു ജീവനുള്ള പോലെ തോന്നിക്കുന്ന രീതിയിലാണ് വരച്ചു വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് ഈ എൻ്റെ മനസ്സിൽ ഞാൻ വൈകുന്നേരം ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് എനിക്ക് പെട്ടെന്നൊരു ഐഡിയ വന്നത്, എന്നാൽ ഇത് അകത്ത് ഒരു സ്ഥലത്ത് ഇതുപോലെ ചെയ്താലോ എന്നൊക്കെ അങ്ങനെ തോന്നി. ഞാൻ അകത്ത് ഇതേപോലെ വരയ്ക്കാൻ ശ്രമിച്ചു. 3 ഫോട്ടോ ഞാൻ അവിടെ ഓൾറെഡി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ വേറെ യൂട്യൂബിൽ ചെയ്തിട്ടുണ്ട്. എൻ്റെ മുന്നത്തെ യൂട്യൂബ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അങ്ങനെ ഞാൻ തന്നെ, കാരണം എന്തെങ്കിലും വരയ്ക്കാണ്ടെങ്കിൽ ഞാൻ അന്നേരം മോളോട് പറയും. അതിനുശേഷം പെയിൻറ്റിങ് നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും ഉണ്ട്. പക്ഷേ എനിക്ക് വരയ്ക്കാൻ അറിയായിട്ടല്ല, വരയ്ക്കാനൊക്കെ അറിയാം, പക്ഷേ മടിയാണ് ഒന്ന്. പിന്നെ ഇപ്പോൾ കുറേ കാലം അങ്ങനെ വരയ്ക്കാത്തതുകൊണ്ട് പെട്ടെന്ന് എനിക്ക് ചുമരിലൊക്കെ വരയ്ക്കാന്ന് വെച്ചാൽ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്തായാലും ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കി ഇപ്രാവശ്യം. അപ്പോൾ ഇത് ഞാൻ തന്നെ ഈ വാളിൽ ഫുള്ള് ഞാൻ തന്നെയാണ് വരച്ച് ചെയ്യുന്നത്. അപ്പോൾ എന്നെക്കൊണ്ട് അത് പറ്റുമോ ഇല്ലയോ എന്നൊക്കെ എനിക്ക് ഭയങ്കര സംശയമായിരുന്നു. പക്ഷേ ഞാനെന്തായാലും പതുക്കെ കുറച്ച് സമയമെടുത്തു. ശരിക്കും പറഞ്ഞാൽ 2-3 മണിക്കൂറൊക്കെ അതിനു വേണ്ടി ഞാൻ ചെലവഴിച്ചിട്ടുണ്ട്. കാരണം പതുക്കെ വരച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. നമ്മളെ കൊണ്ട് പറ്റാത്ത കാര്യങ്ങളൊന്നുമില്ല, അത് സത്യമാണ്. പക്ഷേ ചില സാഹചര്യങ്ങൾ, പിന്നെ ഭയങ്കരമായ മടി, അത് പറയാതെ വയ്യ. മടിയൊക്കെയാണ് ഏറ്റവും വലിയ പ്രശ്നം. നമ്മൾ അതിലേക്ക് ഒന്ന് തുടർച്ചയായിട്ട് വരുമ്പോൾ നമുക്ക് പിന്നെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും ചെയ്യാൻ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് മുകളിലിങ്ങനെ കൈ വെച്ചിട്ടൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് നല്ല കൈ വേദനയുണ്ട്. പക്ഷേ അതൊന്നും മൈൻഡ് ചെയ്യാതെ എങ്ങനെയെങ്കിലും തീർക്കണം എന്നുള്ള ഒരു ഇതുകൊണ്ട് ഇന്ന് തന്നെ അത് മുഴുവനും കംപ്ലീറ്റ് ചെയ്യണം എന്നുള്ളൊരു വാശിയായിരുന്നു. മാർക്കർ പെന്ന് വെച്ചാണ് ഇത് ചെയ്യുന്നത്. സാധാരണ നമ്മൾ ഫാബ്രിക്കിൻ്റെ പെയിൻ്റ് ആണെങ്കിൽ പെട്ടെന്ന് കഴിയും പെയിൻ്റ് അടിച്ച് വരാൻ വേണ്ടിയിട്ട്. മാർക്കർ പെന്നാകുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഒന്നും നടക്കുന്ന കാര്യമല്ല. ചെറുതായിട്ടെല്ലാം ചെയ്ത് ഷെയ്ഡ് ചെയ്ത് അത്രയും പതുക്കെ പതുക്കെ ഷെയ്ഡ് ചെയ്തിട്ടേ വരാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് സമയമെടുത്തു. പക്ഷേ ഭയങ്കര സന്തോഷമായിരുന്നു. എന്നെക്കൊണ്ട് വരയ്ക്കാൻ പറ്റി എന്നുള്ളൊരു സന്തോഷമുണ്ട്. കുറേ കാലത്തിന് ശേഷം എന്താ പറയുക, നമ്മൾ കൈ വെച്ചതെന്ന് പറയുന്നില്ലേ, കുറേ കാലം നമ്മളെ കൈയൊക്കെ വെറുതെ യൂസ് ചെയ്യാതെ ഉപയോഗിച്ചിട്ട് പിന്നീട് നമ്മളെ കൈ കൊണ്ട് വരയ്ക്കാൻ പറ്റും എന്നുള്ളൊരിത് വന്നപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. എന്തായാലും ഈ ഒരു ഏരിയ ഇങ്ങനെ കുറച്ച് എന്തെങ്കിലുമൊക്കെ ഡെക്കറേറ്റ് ചെയ്യണം എന്നൊക്കെ. ഇപ്പോഴും ശരിക്കും പറഞ്ഞാൽ സ്റ്റിക്കേഴ്സ് എല്ലാം കിട്ടുന്നുണ്ട്. സ്റ്റിക്കേഴ്സൊക്കെ വാങ്ങി അങ്ങനെ അങ്ങ് ഒട്ടിച്ചെടുക്കുന്ന കാര്യമേ ഉള്ളൂ. പക്ഷേ നമ്മൾ നമ്മളുടെ കൈ കൊണ്ട് വെച്ച് ചെയ്യുമ്പോൾ അതിൻ്റേതായൊരു പ്രത്യേകത വേറെ ഉണ്ടല്ലോ.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കാലിയായി കിടക്കുന്ന നമ്മളെ വോളൊക്കെ ഇതേപോലെ എന്തെങ്കിലുമൊക്കെ വെച്ച്, പ്രത്യേകിച്ച് മെമ്മറികൾ. ഞാൻ അവിടെ മോളുടെ 7 മന്തിൽ ഉള്ള ചടങ്ങ് മുതൽ പിന്നെ ചോറൂണ് 28 ഇത് മൂന്നും ഉള്ള ഫോട്ടോ ആണ് ഞാൻ വെച്ചിരിക്കുന്നത്. അപ്പം അതൊരു ഇങ്ങനെ ഒട്ടിച്ചെടുത്തപ്പം അതിൻ്റെ ഒരു ഭംഗിക്കുറവ് പോലെ തോന്നി. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ഐഡിയ വന്നത്. ചെറുതായി ചെറുതായി ഓരോ ദിവസവും ഓരോ പക്ഷീനെ വരയ്ക്കും. ഇന്നെന്തായാലും കംപ്ലീറ്റ് ചെയ്യണമെന്നുള്ള വാശിയാണ്. അപ്പോൾ ഇന്നെന്തായാലും ഞാനത് തീർക്കാനുള്ള പരിപാടിയിലാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഹസ്ബൻഡും മോളും പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീട്ടിൽ ഒറ്റപ്പെടുമ്പോൾ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ നമ്മളെ മൈൻഡ് അതിലേക്ക് പോകും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒറ്റയ്ക്കിരിക്കുന്ന ആ ഒരു ഫീലിംഗ് ഉണ്ടാവില്ല. അതും ഒരു റീസണാണ്. പിന്നെ ടൈം പോകുന്ന അറിയത്തില്ല. നമ്മൾ അവർ പോയി മോള് തിരിച്ചു വരുന്നവരെയുള്ള ടൈമിങ് എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ടൈം ഒരുപാട് പോവും. വീടും നല്ല ക്ലീനായിട്ടിരിക്കും. വീട് നല്ല മനോഹരമാക്കാൻ പറ്റും. അങ്ങനെ പല രീതിയിൽ നമുക്ക് ഓരോന്ന് ക്രാഫ്റ്റാക്കി. ശരിക്കും പറഞ്ഞാൽ ക്രാഫ്റ്റൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളായിരുന്നു ഞാൻ. ഇടയിലൊക്കെ ഒരുപാട് ചെയ്യുന്ന ഒരാളാണ്. പക്ഷേ ഇപ്പോൾ കുറേ കാലമായിട്ട് അതിനോടുള്ള ഒരു എന്തോ ഒരു മടുപ്പ് വന്നു. അങ്ങനെ ചെയ്ത് ചെയ്ത് പിന്നെ മതിയായി. വീട്ടിൽ നിന്ന് കുറച്ചു കാലം ഒരു വർഷത്തേക്ക് പോസ്റ്റിംഗ് കാരണം മാറി നിൽക്കേണ്ടി വന്നു. അപ്പോൾ അവിടെ നിന്നാണ് എനിക്ക് ആ മടി തുടങ്ങിയത്. ശരിക്കും പറഞ്ഞാൽ എനിക്കിഷ്ടമല്ലാതെ സിറ്റിയിലേക്ക് പോയി നിൽക്കുകയും സിറ്റിയിലെ ലൈഫ് ഭയങ്കരമാണെന്നൊക്കെ പറഞ്ഞെങ്കിലും എനിക്ക് ഇവിടെയുള്ള ഈ ഒരു വീടും അറ്റ്മോസ്ഫിയറാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. അപ്പോൾ അതിൽ നിന്ന് മാറിയപ്പോൾ ഭയങ്കര ഇറിറ്റേറ്റായി. അങ്ങനെയൊക്കെയാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതിനൊക്കെ പിന്മാറി ഒന്നും ചെയ്യാതെ വെറുതെ ഇരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് പോയത്. പക്ഷേ ഇനി അങ്ങനെ ഇരിക്കാൻ ശരിയാവില്ല എന്ന തോന്നലൊക്കെ വന്നപ്പം ആണിപ്പം ഞാൻ വീണ്ടും തുടങ്ങിയത്. അതിൻ്റെ ഇടയിൽ യൂട്യൂബ് പോയതിൻ്റെ വിഷമം, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ആയപ്പോഴത്തേക്കും ഇല്ല, നമുക്ക് പരാജയം എപ്പോഴും നമ്മളെ ലൈഫിൽ സംഭവിക്കുമല്ലോ. അപ്പോൾ അവിടെ നിന്ന് വീണ്ടും പിടിച്ചു കയറുക എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയണത്. അപ്പോൾ ഞാനിതുപോലെ ഓരോരോ കാര്യങ്ങളൊക്കെ ഇതുപോലത്തെ നല്ല നല്ല കാര്യങ്ങളൊക്കെ ആയിട്ട് ഇനി വീഡിയോസിലൊക്കെ വരുന്നതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് ഇതുപോലെ വരയ്ക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് യൂട്യൂബിലായിക്കോട്ടെ ഗൂഗിളിലായിക്കോട്ടെ നിങ്ങൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ബട്ടർഫ്ലൈയുടെ ഫോട്ടോസ്, ബേർഡിൻ്റെ ഫോട്ടോസ് ഒക്കെ ഇഷ്ടം പോലെ നമുക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കാം. അത് വെച്ചുകൊണ്ട് നമുക്ക് വരച്ചെടുക്കാം. കുട്ടികൾക്കൊക്കെ അതുപോലെ എന്തെങ്കിലും വരച്ചു കൊടുക്കണമെങ്കിൽ പേരൻസിന് അങ്ങനെ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം, ടീച്ചേഴ്സിന് അങ്ങനെ യൂസ് ചെയ്യാം. ഇന്നത്തെ കാലത്ത് മൊബൈലുള്ളത് കൊണ്ട് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര യൂസാണ്. ഞങ്ങളൊക്കെ ഉള്ള സമയത്ത്, ഞാനൊക്കെ കോളേജിൽ പഠിക്കുമ്പോൾ ഒരു ലാൻഡ് ലൈൻ മാത്രമുള്ളൊരു സമയമായിരുന്നു. പിന്നെ എന്തെങ്കിലുമൊക്കെ വേണം ഉണ്ടെങ്കിൽ, എന്തെങ്കിലും ചിത്രം വേണമെങ്കിൽ തന്നെ നമ്മൾ ലൈബ്രറിയിലൊക്കെ പോയി തപ്പിയെടുത്ത്, അല്ലെങ്കിൽ ഏതെങ്കിലും പഴയ മാഗസീനൊക്കെ തപ്പിയെടുത്ത് അതിൽ നിന്നുള്ള ഫോട്ടോസൊക്കെ എടുത്ത് അങ്ങനെയൊക്കെ ഒരുപാട് കഷ്ടപ്പെടേണ്ട ഒരു സമയം തന്നെയായിരുന്നു. ഇന്നുള്ള കുട്ടികൾക്കൊക്കെ ഈസിയാണ്. നമ്മൾ ഗൂഗിളിൽ അടിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ വേണം, എന്തൊക്കെ വെറൈറ്റി വേണോ, യൂട്യൂബ് അടിച്ചു കഴിഞ്ഞാൽ എങ്ങനെയൊക്കെ എന്തൊക്കെ ചെയ്യണോ അതൊക്കെ നമുക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടുന്നതാണ്. അപ്പോൾ ഇന്ന് ശരിക്കും ഇന്നുള്ള കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ നല്ല, അതായത് എഡ്യൂക്കേഷൻ്റെ കാര്യമായിക്കോട്ടെ, ഇതുപോലെയുള്ള കാര്യം ക്രാഫ്റ്റ് ആയിക്കോട്ടെ, എന്ത് വേണോ നമുക്ക് യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഇതുപോലെ താല്പര്യമുള്ള ആളുകൾക്ക് ഇതുപോലെ ചെയ്യാവുന്ന കാര്യമാണ്. വീട്ടിൽ വെറുതെ ഇരുന്ന് ടിവിയും കണ്ട് ടൈം വേസ്റ്റ് ചെയ്യുന്നതിനേക്കാൾ നല്ലത് ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ, ക്രാഫ്റ്റിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മളെ ടൈം പോകുന്നതറിയില്ല. പിന്നെ മനസ്സിന് ഭയങ്കര സന്തോഷമാണ്. നമ്മളായിട്ട് എന്തെങ്കിലും ചെയ്ത് അതൊരു ക്രിയേറ്റിവിറ്റി അത് വരുമ്പോൾ കുറച്ച് നേരം അതിനു വേണ്ടി നമ്മൾ സമയം അതിനു വേണ്ടി കളയുമ്പോൾ ശരിക്ക് അത് പിന്നീട് ആരെങ്കിലും വന്നിട്ടത് എന്താ പറയുക, എന്തെങ്കിലും അഭിപ്രായം പറയുമ്പോഴൊക്കെ നമുക്ക് അത് നെഗറ്റീവായാലും പോസിറ്റീവായാലും നമ്മൾ അത് ഭയങ്കര ഹാപ്പി തന്നെയാണ്. ഞാൻ എന്തായാലും ഈ ഒരു ഇത് വരച്ചെടുക്കാൻ സത്യം പറഞ്ഞാൽ എനിക്കൊന്ന് ഒരു 3-4 മണിക്കൂർ എനിക്ക് അങ്ങനെ പോയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എൻ്റെ ടൈം വേസ്റ്റായിട്ടില്ല, എൻ്റെ മൈൻഡ് ഫുള്ള് ഫ്രഷായി അതിൽ. അങ്ങനെ 2-3 മണിക്കൂറത്തെ കഷ്ടപ്പാടിന് ഒരുവിധം ഒക്കെ ഞാൻ ഇതാ ഇതുവരെ എത്തിച്ചു. അത് കഴിഞ്ഞ് ഞാൻ വീണ്ടും രണ്ട് സൈഡിലേക്ക് രണ്ട് ബേർഡിനെയും കൂടെ വരച്ച് എല്ലാം കൂടെ കഴിഞ്ഞപ്പോൾ സത്യം പറയാലോ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ പറയുക. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ഒരു മുന്നേ ഉണ്ടായിരുന്നത് ഇപ്പോഴും നോക്കുമ്പോൾ എന്ത് ഭംഗിയല്ലേ. അപ്പോൾ നിങ്ങളതുപോലെ ചെയ്യുക. അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഈവനിങ് ഒക്കെ ആയപ്പോൾ ഞാൻ കുളിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് പിന്നെ ഒന്ന് ആർട്ടിഫിഷ്യൽ ഗ്രാസ് ഫുള്ള് മണ്ണ് കണ്ടപ്പോൾ ശരി അതെല്ലാം പൊക്കിയെടുത്ത് റൂഫിൽ കൊണ്ടുവന്നു. പൊടി എത്ര തട്ടിയാലും പോകത്തില്ല എന്ന് തോന്നിയപ്പം ശരി എന്നാൽ കഴുകാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുറച്ച് സർഫൊക്കെ ഇട്ട് നല്ല കഴുകാൻ തുടങ്ങി. എന്തായാലും ഇതിൻ്റെ കഷ്ടപ്പാട് എനിക്ക് നന്നായിട്ട് കുറേ വർഷങ്ങളായിട്ട് അറിയാം, കഴുകി തുടങ്ങിയാലുള്ള അവസ്ഥ എന്താണെന്നുള്ളത്. കാരണം ഒന്ന്, നമ്മൾ സർഫെല്ലാം ഇട്ട് വരുമ്പോൾ ഇതിന് ഒരുപാട് വെള്ളം വേണം കഴുകി വൃത്തിയാക്കി എടുക്കണമെങ്കിൽ. അടുത്തെന്ന് വെച്ചാൽ വെള്ളമാവുന്നതിനനുസരിച്ച് ഇതിൻ്റെ വെയിറ്റ് കൂടുമ്പോൾ നമുക്കത് പൊക്കാൻ ബുദ്ധിമുട്ടാണ്. ശരിക്കും പറഞ്ഞാൽ ഇതെനിക്ക് ഒറ്റയ്ക്ക് പൊക്കാൻ പറ്റില്ല, അത്രയും ബുദ്ധിമുട്ടാണ്. ഇതിങ്ങനെ ഇട്ട് കഴുകി അങ്ങനെ ഉണക്കി വെക്കാവുന്ന കാര്യമേ ഉള്ളൂ. പക്ഷേ ഇവിടുത്തെ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മുടെ ജിമ്മൂസിനിങ്ങനെ വിരിച്ചിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ മണ്ടയിൽ കൂടെ അവൻ അങ്ങോട്ട് നടന്ന് ഇങ്ങോട്ട് നടന്ന് അവൻ മൊത്തമുള്ള മണ്ണെല്ലാം പിന്നെയും അതിലാക്കും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അതും ഒരിത് ഓക്കെ. അവനെ കെട്ടിയിട്ടിട്ട് രാവിലത്തെ നല്ല വെയിലിലൊക്കെ ഇതുപോലെ കഴുകിയിടുകയാണെങ്കിൽ അതങ്ങ് ഉണങ്ങും, അതേ വഴിയുള്ളൂ ശരിക്കും.
ഞാൻ എന്തായാലും വൈപ്പർ എടുത്തുകൊണ്ട് വന്നു, അത് വെച്ചിട്ടാണ് ഞാൻ ക്ലീൻ ചെയ്യാൻ നിൽക്കുന്നത്. പക്ഷേ ഒരു വിധത്തിൽ ഈ വൈപ്പർ കൊണ്ട് പോലും എനിക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട്. ഇതെനിക്കറിയാം, കുറേ വർഷമായിട്ട് ഞാൻ ചെയ്യുന്നതുകൊണ്ട് എനിക്കറിയാം ഇത് നല്ല ബുദ്ധിമുട്ട് തന്നെയാണെന്ന്. പക്ഷേ ക്ലീൻ ചെയ്തെടുത്തല്ലേ പറ്റുള്ളൂ. ക്ലീൻ ചെയ്യേണ്ട സമയത്ത് നമ്മൾ ചെയ്തല്ലേ പറ്റുള്ളൂ. ഈ പൊടി, പക്ഷെ കുറച്ച് പൊടി അങ്ങനെ നല്ല അഴുക്കൊക്കെ പോവും. കുറേ കാലത്തിന് ശേഷമല്ലേ നമ്മളതെടുത്ത് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഞാൻ ഫസ്റ്റ് ഫ്ലോറിൽ ലിവിങ് റൂമിൽ സോഫയുടെ ഇതിലിട്ടിരുന്നതാണ്. എനിക്കിപ്പോൾ ശരിക്കും പറഞ്ഞാൽ അത് ഇട്ട് ഇത് പിടിച്ച് വലിച്ച് മുകളിലേക്ക് കൊണ്ടുവന്ന് ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടായി തുടങ്ങി. അപ്പം ശരി, ഇത് ഇനിയിപ്പം താഴേക്ക് കൊണ്ടുപോകണ്ട, ഇവിടെ എവിടെയെങ്കിലും ഇവിടുത്തെ റൂമിലിടാന്നുള്ള ഒരു ഇത് മൈൻഡിലാണ് ഞാനിപ്പോൾ ഉള്ളത്. പക്ഷെ അറിയില്ല, കുറച്ച് കഴിയുമ്പോൾ എനിക്ക് അവിടെ അങ്ങനെ ഭംഗിയാക്കണം എന്ന് തോന്നുമ്പോൾ ഞാനത് പൊക്കി കൊടുത്തിട്ട് താഴെ പോകുന്നതായിരിക്കും. അതൊക്കെ ഓരോരോ ആ സമയത്ത് ചെയ്യണ പോലെ ഇരിക്കും. ഞാനിത് ക്ലീൻ ചെയ്യാൻ പെടാ പെടുപെടുന്നുണ്ട്. അപ്പോൾ ഇത് ഇത്രയും വലുതൊക്കെ വാങ്ങുന്നവരോട് എനിക്കൊന്നേ പറയാനുള്ളൂ, വെറുതെ മെനക്കെടണ്ട. പൈസ അതുമാതിരിയുണ്ട്. ഒരു ചെറിയ കഷ്ണത്തിന് തന്നെ നല്ല വിലയാണിതിന്. ചെറിയതാണെങ്കിൽ പ്രശ്നമില്ല, നമുക്ക് കഴുകി ഉണക്കിയെടുക്കാൻ പറ്റും. പക്ഷെ വലുത് നമ്മൾ കട്ട് ചെയ്യാത്ത പീസാണെങ്കിൽ അതിലേക്കൊക്കെ വെള്ളമാകുമ്പോഴത്തേക്ക് ഒരു രക്ഷയില്ല, അത് ഉണങ്ങാൻ പാട്. പിന്നെ വെയിറ്റ് കൂടിക്കഴിഞ്ഞാൽ നമ്മളെ കൊണ്ട് ഒറ്റയ്ക്ക് പൊക്കാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ഹെൽപ്പിനുണ്ടെങ്കിൽ പിന്നെ കുഴപ്പമില്ല. അതുപോലെ എപ്പോഴും ക്ലീൻ ചെയ്ത് വെക്കണം, എങ്കിൽ ഭംഗിയുണ്ടാവും. നമ്മൾ വീട് അലങ്കരിക്കാൻ വേണ്ടി വാങ്ങുന്ന കുറച്ച് സാധനങ്ങൾ നമുക്ക് തന്നെ പണി കിട്ടും എന്നുള്ള എൻ്റെ ഒരു ഉദാഹരണമാണ് ഈ ഗ്രീൻ ഗ്രാസ് എന്ന് പറയുന്നത്. അതിൻ്റെ ചെറിയ ചെറിയ പീസുകളൊക്കെ ഞാൻ ഒരുപാട് ഉപയോഗിക്കുന്നുണ്ട്. അതൊക്കെ എളുപ്പമാണ് കഴുകി വൃത്തിയാക്കി. ഇതിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു 2 പീസ് 3 പീസായിട്ട് കട്ട് ചെയ്താണെങ്കിൽ നമുക്ക് എളുപ്പമാണ് വൃത്തിയാക്കാനൊക്കെ. പക്ഷേ ഇത് കൊണ്ടുവന്ന മുതൽ ഞാൻ ഇതിൽ നിന്നൊരു ചെറിയ പീസ് ഞാൻ കട്ട് ചെയ്തെടുത്തായിരുന്നു. ഇതിലും വലുതായിരുന്നു. അതിനൊരു പീസ് ഞാൻ എടുത്തിട്ടുണ്ട്. പക്ഷേ അത് കഴുകാൻ എളുപ്പമാണ്, കാരണം എളുപ്പമാണത്, ചെറിയ പീസായല്ലോ. പക്ഷേ ഇത് ഒരു രക്ഷയില്ല. പിന്നെ നമ്മുടെ ജിമ്മൂസ് ഇത് കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ മണ്ടേ കൂടെ അങ്ങോട്ട് നടന്ന് ഇങ്ങോട്ട് നടന്ന് അവന് കുരുത്തക്കേടെല്ലാം ഇതിൻ്റെ മേലെയുണ്ട്. അവിടെ നിന്ന് നോക്കുക ഞാൻ എന്താ ചെയ്യുന്നത് കണ്ടോ. ഞാൻ വലിക്കാൻ നോക്കിയാൽ പോലും ഇത് വരത്തില്ല, കാരണം വെള്ളം കയറി കഴിഞ്ഞു, നല്ല വെയിറ്റാണ്. അപ്പോൾ ഞാനെന്തായാലും അതൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കിയിട്ടൊക്കെ കഴുകാന്നൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ജിമ്മൂസിന് എന്തായാലും ആ വെള്ളത്തിൽ നിന്ന് കളിക്കണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. അതുകൊണ്ട് അവൻ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ഞാനും ഒന്ന് കയറിക്കോട്ടെ എന്നുള്ള രീതിയിൽ അവൻ നോക്കുന്നുണ്ട്. ഞാൻ അവനോട് പോടാന്ന് പറയും, അപ്പോൾ അവൻ അങ്ങോട്ട് പോകും. പിന്നെ വെള്ളം കാണുമ്പം ഭയങ്കര ദേഷ്യം കേട്ടോ. അവനെ ഞാൻ ഇടയ്ക്ക് വെള്ളം തെറിപ്പിച്ചിട്ട് ഞാൻ അവനെ ഇതാക്കും. അതുകൊണ്ട് അവന് വെള്ളം ഇങ്ങനെ പൈപ്പിൽ ഇതാക്കുമ്പോൾ തന്നെ അവൻ എന്നോട് കുരച്ച് പേടിപ്പിക്കും.
എനിക്ക് കഴുകാനുള്ള എളുപ്പത്തിന് ഞാൻ ഒന്നുകൂടെ മടക്കി കുറച്ചുകൂടെ ഈ ഭാഗത്തൊന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്തതാണ്. പക്ഷേ എന്നെ കൊണ്ടത് എടുക്കാൻ, ഒറ്റയ്ക്കൊന്നും എടുക്കാൻ പറ്റുന്നില്ല. എന്തായാലും ഒരു സൈഡ് ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റേ സൈഡ് എളുപ്പമായിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ പരിപാടിയൊക്കെ കാണിച്ചത്. ഇപ്പം വിചാരിക്കുന്നത് ഇത് ചെയ്യണ്ടായിരുന്നു എന്ന് തോന്നും. അത്രയ്ക്ക് ഞാനും ടയേർഡായി ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ഇത് വാങ്ങണമെന്ന് ആഗ്രഹമുള്ളവരോട് ഒന്നേ പറയാനുള്ളൂ, ഇതിന് മെനക്കെട്ട് അത്രയും കഷ്ടപ്പെട്ട് ചെയ്യാൻ തയ്യാറാണെങ്കിൽ മാത്രം ഇതൊക്കെ വാങ്ങി വീട്ടിൽ ഉപയോഗിക്കുക. കാരണം എനിക്ക് പണി കിട്ടിയിട്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ കാണാനൊക്കെ നല്ല ഭംഗിയാണ്. ഇത് റൂഫിലൊക്കെ അങ്ങ് വിരിച്ചിട്ടിട്ട് പിന്നെ ഇങ്ങനെ കഴുകി വൃത്തിയാക്കുക, അങ്ങനെ അങ്ങ് ഇട്ടേക്കുക, അത് കുറേ കഴിയുമ്പോൾ അതങ്ങ് ഉണങ്ങും. അങ്ങനെയൊക്കെയാണെങ്കിൽ നല്ലതാണ്. പക്ഷേ നമ്മൾ വീടിൻ്റെ അകത്തൊക്കെ കൊണ്ടുപോകുമ്പോൾ ഇതെല്ലാം ചുരുട്ടിയെടുത്ത് കൊണ്ടുപോകാനും ഒക്കെ ബുദ്ധിമുട്ടാണ്. പക്ഷെ ഭംഗിയുണ്ട് കേട്ടോ, അത് പറയാതെ വയ്യ. ഭംഗിയൊക്കെ ഭംഗി തന്നെ. പക്ഷേ ക്ലീനിങ്ങിൻ്റെ കാര്യം ആലോചിക്കുമ്പോഴത്തേക്ക് നല്ല ബുദ്ധിമുട്ടാണ്. എന്തായാലും ഇങ്ങനെ ക്ലീൻ ചെയ്താൽ നടക്കില്ല എന്ന് എനിക്ക് മനസ്സിലായപ്പോൾ ഞാൻ എന്തായാലും അതിനെ തല തിരിച്ചിടാന്നുള്ള ഒരു പ്ലാനിങ്ങിലിരിക്കുക കേട്ടോ. എന്നാൽ മാത്രമേ എനിക്ക് കുറച്ചുകൂടെ വൃത്തിയിൽ ക്ലീൻ ചെയ്യാൻ പറ്റുമെന്ന് തോന്നിയപ്പോൾ ഞാൻ എല്ലാം കൂടെ എങ്ങനെയൊക്കെ വലിച്ചെടുത്ത് ഞാൻ ഇപ്പുറത്തെ സൈഡിൽ എത്തിക്കാനുള്ള പരിപാടിയാണ്. കാരണം ഇത് എനിക്ക് പൈപ്പ് ഒരു സൈഡ് പിടിച്ച് ഇത് വൈപ്പറും ഒന്ന് ഇതാക്കി എനിക്ക് ക്ലീൻ ചെയ്യാൻ പറ്റുന്നില്ല ശരിക്കും. പിന്നെ സർഫ് ഇട്ടത് കൊണ്ട് സർഫാണെങ്കിൽ പോകുന്നുമില്ല. ഇത്രയും വെള്ളം ഒഴിച്ചിട്ട് പോലും സർഫ് അങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ അതും നല്ല ബുദ്ധിമുട്ടായിട്ട് തോന്നി. ഒന്ന് ക്ലീൻ ചെയ്ത് കിട്ടിയാൽ മതിയായിരുന്നു. അത്രയും കാര്യമായി കുറേ നേരത്തേക്കുള്ള പണിയാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും എല്ലാം കൂടെ വലിച്ച് വലിച്ച് ഞാൻ എന്തായാലും ഈ സൈഡിലേക്ക് തിരിച്ചിട്ടു. വെള്ളം അങ്ങനെ അങ്ങ് തുറന്നിട്ടു. ഇനി എന്താ കുറച്ച് നേരം ആയപ്പോഴത്തേക്ക് ഞാൻ നല്ലോണം വെള്ളമൊക്കെ ഒഴിച്ചപ്പോഴത്തേക്ക് അതിൻ്റെ കുറച്ച് ഇതെല്ലാം പോയി കിട്ടി. സമാധാനമുണ്ട് ഇപ്പോൾ. അഴുക്കൊക്കെ നന്നായിട്ട് പോകാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം എനിക്ക് സൗകര്യമായി. ഇതിൻ്റെ മുന്നേ അത് ചെയ്യാം എന്ന് വെച്ചാൽ അത്രയും വെയിറ്റ് കാരണം എനിക്ക് പൊക്കാൻ പറ്റുന്നില്ല. പക്ഷെ എന്തായാലും ഒരുവിധം വലിച്ചെടുത്ത് ഞാനിങ്ങനെ ചെയ്തപ്പോൾ എനിക്ക് എളുപ്പമായി ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നത്തെ ശരിക്കും പറഞ്ഞ ഒരു ജോലി തന്നെയായിരുന്നു. നമ്മുടെ ജിമ്മൂസ് കറങ്ങി ഇങ്ങനെ നടക്കുന്നുണ്ട്. അവനും വലിയ സന്തോഷം കേട്ടോ. എന്തെങ്കിലും അവൻ്റെ മുന്നിൽ വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്യണം, അതും നോക്കി ഇങ്ങനെയൊക്കെ ഇരിക്കും. ഭയങ്കര സന്തോഷമാണ്. നമ്മളവൻ്റെ കൂടെ നിൽക്കുകയാണെങ്കിൽ അവന് ഭയങ്കര സന്തോഷമുള്ള കാര്യം. അത് പ്രത്യേകിച്ച് വൈകുന്നേരമൊക്കെ നല്ല സ്മാർട്ടായിട്ട് നിൽക്കുന്ന സമയമാണ്. അങ്ങനെ ഒരുവിധം കഴിയാറായി. ഞാനെന്തായാലും ഇതിപ്പോൾ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ജിമ്മി ബാക്കിയുള്ള അവിടെയുള്ള മണ്ണും ഒക്കെ എടുത്ത് ഇവിടെ കൊണ്ടിടും. അതുകൊണ്ട് പിന്നെ എന്തായാലും ഇങ്ങനെ ഇടാൻ പറ്റില്ല. എന്തായാലും അത് ഉണക്കിയെടുക്കണം.
അപ്പോൾ ഒരു ഇതൊക്കെ ക്ലീനായിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ പൈപ്പിൽ ശരിക്കും വെള്ളം അത്ര ശക്തിയായിട്ട് വരത്തില്ല. പ്ലംബർ പറയുന്നത് ഇവിടെ റൂഫായതുകൊണ്ട് അടുത്ത് ടാങ്കിന്റെ അടുത്തായതുകൊണ്ട് വെള്ളം ശരിക്കും വരുന്നില്ല എന്നൊക്കെ എന്തൊക്കെയോ റീസൺ പറയുന്നുണ്ട്. അതൊക്കെ സത്യമാണോ എന്നുള്ളത് അവർക്ക് മാത്രമേ അറിയത്തുള്ളൂ. അപ്പോൾ അതും ഒരു ബുദ്ധിമുട്ടാണ് എനിക്ക്. എപ്പോഴും വെള്ളം ശരിക്കും വരാത്തത് കൊണ്ട് ക്ലീൻ ചെയ്യാനൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്തായാലും ഞാൻ ഒരുവിധം ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതിലുള്ള സർഫും കാര്യങ്ങളൊക്കെ ഒരുവിധം പോയിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ചും കൂടെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇത് ഉണക്കി എടുക്കാനേ പറ്റത്തുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഇടാനുള്ള ഉദ്ദേശമില്ല. കസേരയും കാര്യങ്ങളൊക്കെ എടുത്ത് കൊണ്ടുവന്ന് അതിന്റെ മുകളിലേക്ക് ഇടാനാണ് പരിപാടി. അപ്പോൾ ഞാൻ എല്ലാം കഴുകി ഉണക്കാൻ വേണ്ടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു ദിവസം എന്തായാലും വേണ്ടി വരും അത് മൊത്തം ഒന്ന് ഉണങ്ങി കിട്ടാൻ. അത്രയും വെള്ളം അതിലകത്ത് കയറി ഇനി വെള്ളം ഉറ്റിയിട്ട് അത് ഉണങ്ങി വരണം. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിലൂടെ കാണാം. ബൈ.